ഹണിറോസിന് അവരുടെ പരാതിയുടെ സത്യമില്ലായ്മ ബോധ്യപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു നിവേദനം തയ്യാറാക്കി രണ്ട് എം എൽ എമാരുമായി സംസാരിച്ചിട്ടുണ്ട് അവരെ കാണും നിയമസഭയിൽ പ്രൈവറ്റ് ബില്ലായി പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള കാര്യം കൊണ്ടുവരുമെന്ന് എം എൽ എൽ നിന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട് ഹണി റോസിന്റെ പരാതിയിൽ പല രീതിയിലുള്ള വാർത്തകളാണ് ഞാൻ മാധ്യമങ്ങളിൽ കണ്ടത് എനിക്ക് വലിയ കൗതുകം തോന്നി റോസിന്റെ പരാതിയിൽ കേസ് എടുക്കാൻ വകുപ്പില്ല ഇപ്പോൾ എടുക്കുന്നില്ല കോടതി വഴി പോകണം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് നിയമ ഉപദേശം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് തുടങ്ങിയ വ്യത്യസ്ത രീതിയിൽ വാർത്തകൾ നമ്മുടെ ഏറ്റവും പ്രമുഖ ഒന്നോ രണ്ടോ ചാനലുകളിൽ ഞാൻ രാവിലെ വന്നപ്പോൾ ഒരു വാർത്ത കേട്ടത് രാഹുലീശ്വറിന് താൽക്കാലിക ആശ്വാസം എന്നൊക്കെയാണ് എന്റെ മനസ്സിലാർച്ചയായിട്ടുള്ള കടവെടുത്തിട്ടുണ്ടോ ഈ താൽക്കാലിക ആശ്വാസം കിട്ടാൻ അപ്പോ ഇപ്പം പോലും അതായത് ഇത് തിരിച്ച് എനിക്കാണ് ലഭിച്ചിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ചാൽ ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു പോലീസുകാർ എഫ് ഐ ആർ ഇട്ടില്ല എന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞതുകൊണ്ട് ഹൈക്കോടതി എനിക്ക് നോട്ട് വരച്ച് തന്നില്ല അന്ന് എല്ലാ മാധ്യമങ്ങളും കൊടുത്തത് രാഹുൽ ഈശ്വരന്റെ തിരിച്ചടി എന്നാണ് എന്നാൽ ഇന്ന് ഒരു മാധ്യമം ഒഴിച്ച് വേറെ ഒരു മാധ്യമങ്ങളും ഹണി റോസിന് തിരിച്ചടി എന്നൊരു വാർത്ത കൊടുത്ത് അത് എന്താ അങ്ങനെയെന്ന് എനിക്കറിയില്ല അതായത് രാഹുൽ ഈശ്വറിന് എതിരെ പോലീസ് എഫ്ഐആർ ഐ ആർ ഇടാത്തത് കൊണ്ട് നോട്ടു അറസ്റ്റ് തരുന്നില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞപ്പോൾ രാഹുൽ രാഹുലീശ്വറിന് വലിയ തിരിച്ചടി എന്ന രീതിയിലാണ് നമ്മുടെ എല്ലാ മാധ്യമങ്ങളും തൊണ്ണൂറ് ശതമാനം മാധ്യമങ്ങളും വാർത്ത കൊടുത്തത് അങ്ങനെയാണെങ്കിൽ ഇന്ന് ഹണി റോസിന് തിരിച്ചടി എന്നല്ലേ വാർത്ത കൊടുക്കേണ്ടത് അങ്ങനെ മാധ്യമങ്ങൾ കൊടുക്കില്ല എന്ന് എനിക്കറിയാം ഭക്ഷണമൊന്നുമില്ല എനിക്ക് പക്ഷേ അങ്ങനെയുള്ള ചെറിയ ചെറിയ ജയങ്ങളെങ്കിലും കിട്ടിയതിന് നിങ്ങൾക്ക് എങ്ങനെ റിപ്പോർട്ട് ചെയ്യാനോ ഹണി റോസിന് തിരിച്ചടി എന്ന് ആൾക്കാരിന് പറയുകയോ ഇല്ല എന്നെനിക്കറിയാം ചിലപ്പോഴെങ്കിലും നമ്മുടെ സ്ത്രീപക്ഷത്തിൽ നിൽക്കുന്ന ആൾക്കാരോട് ഹണി റോസിനോട് പെറ്റമ്മ നയവും രാഹുൽ ഈശ്വരനോട് ചുറ്റമ്മ നയവുമാണ് പല ആൾക്കാർക്കും ഉള്ളത് എന്ന് എനിക്കും അറിയാം പക്ഷെ അതുകൊണ്ട് അതുകൊണ്ടൊരു പരിഭവം ഒന്നുമില്ല അതൊരു സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും പ്രിയപ്പെട്ട ഹണി റോസിനോട് സൂചിപ്പിക്കാനുള്ളത് താങ്കളുടെ പരാതിയുടെ ഗൗരവവും അതിലെ സത്യമില്ലായ്മയും താങ്കൾക്ക് ബോധ്യപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു ദയവായി ഓർക്കുക ഹണി റോസ് പറഞ്ഞത് ഞാൻ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്നാണ് ആ വാക്കിൽ വളരെ ഗൗരവമുള്ള ഒരു വാക്കാണ് ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണ് എന്നിട്ട് ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമായി ഹണി റോസിനെ ആത്മഹത്യയുടെ വാക്കിലേക്ക് തെള്ളിവിടുന്നു എന്നാണ് അവരുടെ പരാതി സൂചിപ്പിച്ചിരുന്നത് എത്ര ഗൗരവമുള്ള വാക്കുകളാണ് അതെന്നും ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള താൽക്കാലികമായ സമീപനമായിരിക്കാം എനിക്കത് കിട്ടിയതിൽ എനിക്കത് വലിയ ആശ്വാസമുണ്ട് കാരണം ഇന്നലെ കൂടെ ബഹുമാനപ്പെട്ട യുവജന കമ്മീഷൻ എനിക്കെതിരെ കേസ് എടുത്തു എന്നാണ് മാധ്യമങ്ങൾ കണ്ട വാർത്ത ഡി ജി പി റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടെന്ന് പറയുന്നു ശ്രീ ഷാജറിനെ പോലെ വളരെ അറിയുന്ന ആദരിക്കുന്ന ഒരു യുവ നേതാവാണ് യുവജന കമ്മീഷൻ നയിക്കുന്നത് സനീദേവി മാഡത്തെ പോലെ വളരെ മുതിർന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തക വനിതാ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് രാഹുൽ ഈശ്വരന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടെന്നും കേസ് എടുക്കണമെന്നും പറയും പലപ്പോഴും യുവജന കമ്മീഷനോടൊക്കെ എനിക്ക് സംസാരിക്കാനും ചോദിക്കാനും എന്റെ ഭാഗം കൂടെ കേട്ടേ ദിശ എന്ന് പറയുന്ന ഒരു സംഘടന അവർക്ക് പരാതി നൽകി എനിക്ക് പറയാനുള്ള കാര്യം കൂടി അവർക്ക് കേൾക്കാനുള്ള ഒരു കാര്യം വേണ്ടേ ഞാൻ യുവജന കമ്മീഷൻ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയും കൂടെയാണ് അതായത് കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ശ്രീ ആർ വി രാജേഷ് യുവജന കമ്മീഷന്റെ ചെയർമാനായിരിക്കുമ്പോൾ അതിന്റെ യൂത്ത് ഡിഫൻസ് ഫോഴ്സ് അതിനെ നയിച്ചിരുന്നത് ഞാനാണ് എൻ്റെ പേര് പോലും വിട്ടത് ഞാനാണ് യൂത്ത് ഡിഫൻസ് ഫോഴ്സും ഇപ്പോഴും അതേ പേരിൽ തന്നെയാണ് യുവജന കമ്മീഷൻ തുടങ്ങുന്നത് അപ്പോൾ എന്റെ മറുപടി എന്താണ് എന്ന് കേൾക്കാനുള്ള ഒരു സൗമരസ്യവും സാവകാശവും പോലും എനിക്ക് കിട്ടിയില്ല എന്നുള്ള ഒരു വിഷമമുണ്ട് പക്ഷേ ഹണി ഒരു കാര്യം കൂടി കേരള സമൂഹത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കുറയ്ക്കാനോ ഇല്ലാതാക്കാനോ ഉള്ള നീക്കങ്ങൾ ഹണിയുടെ ക്രെഡിറ്റ് തന്നെയാണ് അതിന് ഹണിക്ക് ആദരമർപ്പിക്കുന്നു പക്ഷെ നേരത്തെ ഉന്നയിച്ച വിമർശനങ്ങൾ അതേപോലെ നിലനിൽക്കുന്നു ഹണിയുടെ ഹണിറോസിന്റെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്ക് പ്രയോഗങ്ങൾക്കെതിരെയാണ് നിലപാടിൽ എനിക്ക് തോന്നുന്നില്ല കേരളത്തിലെ ഒരാൾ പോലും എതിർ നിൽക്കുക അത് തീർച്ചയായും ശരിയാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല ശ്രീ ഗോപി ചമ്മൂന്നൂർ അടക്കമുള്ളവർ ദോയാർത്ഥ പ്രയോഗങ്ങളിൽ നിന്ന് പിൻവാങ്ങണം ഹൈക്കോടതിയുടെ അടക്കം ശക്തമായ നിർദ്ദേശവും മറ്റും എനിക്ക് ഇഷ്ടമാണ് പക്ഷെ ദോയാർത്ഥ പ്രയോഗങ്ങൾ വേണ്ട എന്നുള്ള ഹണി റോസിന്റെ നിലപാടിനോടൊപ്പമാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് സൂചിപ്പിക്കാൻ ഭരണഘടനാ പദവികളായ വനിതാ കമ്മീഷനും യുവജന കമ്മീഷനും എന്നെ വേട്ടയാടാനും ഒരു അഭിപ്രായം പറഞ്ഞതിന് നിലപാട് പറഞ്ഞതിന് ജയിലിൽ പിടിച്ചിടണം എന്ന് പറയുന്നത് അന്യായമാണെന്ന് എനിക്ക് തോന്നില്ലേ അഭിപ്രായത്തെ അഭിപ്രായം കൊണ്ടല്ലേ നേരിടേണ്ടത് നിലപാടിനെ നിലപാട് കൊണ്ടല്ലേ നേരിടേണ്ടത് അങ്ങനെ അഭിപ്രായത്തെ അഭിപ്രായം കൊണ്ട് നേരിടുന്നതിന് പകരം ജയിലിൽ പിടിച്ചിടും എന്ന് ഭീഷണിപ്പെടുത്തുന്നത് ഒരു കമ്മീഷന് വനിതാ കമ്മീഷനോ യുവജന കമ്മീഷനോ ചേർന്ന കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പലർക്കും അറിയാം കോടതിയാണ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ കോർട്ട് തന്നെയാണ് ഒരു സിവിൽ അധികാരങ്ങളൊക്കെ ഉണ്ട് അപ്പൊ ആ കമ്മീഷൻ അങ്ങനെ ജയിലിൽ പിടിച്ചിടുമെന്ന് ഞാൻ പറയുന്ന വാദങ്ങൾ പോലും കേൾക്കാതെ എന്റെ മറുപടി പോലും കേൾക്കാതെ പറയുന്നത് വളരെ വേദനാജനകമാണ് എനിക്ക് രണ്ടുപേരോളൂ രണ്ടുപേരെ പറയ വേദികളിലൊക്കെ പോയി അറിയാം എനിക്ക് വളരെ ആദരണീയരായ വനിതാ കമ്മീഷനോടും യുവജന കമ്മീഷനോടും അഭ്യർത്ഥിക്കാനും പറയാനും ഉള്ളത് എത്രമാത്രമാണ് താങ്കൾ രണ്ടുപേരും രാഷ്ട്രീയ അധികാരവും അധികാര ശക്തിയും ഉള്ളവരാണ് ഭരണഘടനാ പദവി ഉള്ളവരാണ് എനിക്ക് പോകാൻ ഒരു കമ്മീഷൻ ഇല്ല എന്നുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ എന്നെ ടാർഗറ്റ് ചെയ്യുന്നത് എനിക്ക് എവിടെയെങ്കിലും പോയി പരാതി പറയാനും എന്നെ ഡിഫെൻഡ് ചെയ്യാനും രാഹുൽ ബാക്കി പുരുഷന്മാർക്കോ ആരും ഇല്ല എന്നുള്ളത് കൊണ്ട് അറിഞ്ഞ് ഒരു സോഫ്റ്റ് ടാർഗറ്റ് ടാർഗറ്റായി കണ്ട് വേട്ടയാടുകയല്ലേ മാധ്യമങ്ങളുടെ മുമ്പിലാകട്ടെ പൊതുസമൂഹത്തിലാകട്ടെ അങ്ങനെ ഒരു വേട്ടയാടൽ ശരിയാണ് പലപ്പോഴും ഈ നാട്ടിലെ പുരുഷന്മാർ ആ അർത്ഥത്തിൽ ലീഗലി അനാഥര ലീഗൽ ഓർഫൻസ് അഥവാ നിയമപരമായി അനാഥര നമ്മുടെ നാട്ടിൽ കോടതികളുണ്ട് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ റൈറ്റ് നൂറ് ശതമാനം വനിതാ കമ്മീഷൻ ഉള്ളത് സ്ത്രീകൾക്ക് അവരുടേതായ പ്രത്യേക പ്രശ്നങ്ങളുണ്ട് കോടതിയിലും പോലീസ് സ്റ്റേഷനിലും പോകാണെങ്കിലും കുട്ടികൾക്ക് ബാലാവകാശ കമ്മീഷൻ എന്തുകൊണ്ടാണ് കുട്ടികളുടെ പരാതികൾ പെട്ടെന്ന് പരിഹരിക്കാനും കുട്ടികളോട് ഒരു ഫ്രണ്ട്ലി അപ്രോച്ച് അവർക്ക് മെന്ററി സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ സ്ത്രീകളുടെ മെൻറ്ററിംഗ് ആൻഡ് വേണ്ടിയാണ് വനിതാ കമ്മീഷൻ അതേപോലെ ഒരു ഒരു യുവജന പുരുഷ കമ്മീഷൻ വേണം രാഹുൽ മറ്റാരെയോ വേട്ടയാടാൻ അവർക്ക് ജയിലിൽ പിടിച്ചിട്ടാലും പുരുഷന്മാർക്ക് വേണ്ടിയും കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ഈ നിലപാട് തുടരും വിമർശനം തുടരും പോരാട്ടം തുടരും ഈ വരുന്ന ജനുവരി മുപ്പതിന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷര ദിനം മുതൽ പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള ക്യാമ്പയിൻ ആരംഭിക്കും ഉമ്മൻചാണ്ടി സാറിനും നിതിൻ പോളിക്കും എർദോസ് സ്ള്ളിക്കും കിട്ടാത്ത നീതി നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് എത്തിച്ചു കൊടുക്കേണ്ടതാണ് നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ അത് പ്രതീക്ഷിക്കാൻ വകയില്ല പക്ഷേ ഇവർക്ക് പോലും ലഭിക്കാത്ത നീതി രണ്ട് എം എൽ എ മാർക്കാണ് നിവേദനം നൽകുക രണ്ടുപേരോടാണ് ആശയവിനിമയം നടത്താക്കേണ്ടത് ഒന്ന് ശ്രീ ചാണ്ടി ഉമ്മനാണ് ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ അദ്ദേഹത്തോട് ഈ വരുന്ന തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച അദ്ദേഹത്തെ കാണാനും നിവേദനം സമർപ്പിക്കാനും ഒരു സമയം ചോദിച്ചിട്ടുണ്ട് ശ്രീ എൽദോസ് കുന്നർപ്പള്ളിയോട് ഇന്നലെ വളരെ വിശദമായി നേരിട്ട് കണ്ട് തന്നെ പേഴ്സണലി മീറ്റ് ചെയ്തു തന്നെ ഒരു ചർച്ച ചെയ്യാൻ അദ്ദേഹം സമയം അനുവദിച്ചിരുന്നു വളരെ സന്തോഷമാണ് ശ്രീ എൽദോസ് കുന്നപ്പള്ളിയോട് ഇന്ന് രാവിലെയും ഇന്നലെയും സംസാരിക്കുകയും ഒരു പ്രൈവറ്റ് ബില്ലായി ആ നിവേദനം അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന കാര്യം അദ്ദേഹത്തിന്റെ ടീമിനോട് കൂടി സംസാരിച്ച് നിയമസഭയിൽ ഒരു പ്രൈവറ്റ് ബില്ലായി അവതരിപ്പിക്കാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിട്ടുണ്ട് ഒരുപക്ഷെ എൽദോസ് കുന്നപ്പള്ളിക്ക് എങ്ങനെ ചെയ്യാൻ കഴിയുന്നതിന്റെ ഒരു നല്ല കാര്യം പലപ്പോഴും മാധ്യമങ്ങളുടെ പുച്ഛവും പരിഹാസവും മാധ്യമങ്ങളുടെ എന്താ പറയണെ ദ്വയാത്ര പ്രയോഗത്തിലുള്ള എം എൽ എ മാരെ കളിയാക്കലും ഒക്കെ കളഞ്ഞ് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലും അതേപോലെ വേട്ടയാടുന്നുണ്ടായതുകൊണ്ട് ഞാൻ ഈ വേദന പലപ്പോഴും നമുക്ക് മനസ്സിലാകുന്നത് തിയറി മനസ്സിലാവില്ല നമുക്ക് നേരെ അങ്ങനെ വ്യാജപരാതി വന്നാലേ മനസ്സിലാവും നമ്മുടെ ശ്രീ ടി വി രാജേഷ് കരഞ്ഞത് പലർക്കും ഓർമ്മ എന്റെ വീട്ടിലും അച്ഛനുണ്ട് അമ്മയുണ്ട് ഭാര്യ ഉണ്ട് കുടുംബം ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് നേരെ വനിതാ വാച്ചാൻ വാടിനെ കൈയേറ്റം ചെയ്തു എന്ന ആരോപണത്തിൽ നമ്മുടെ നിയമസഭാ മന്ദിരത്തിന് മുമ്പ് പൊട്ടിക്കരഞ്ഞത് നിങ്ങൾ പലർക്കും ഓർമ്മ കാണും അപ്പം വെളിയിൽ നിന്നുള്ളവർക്ക് അതൊരു തമാശയായിട്ടേ തോന്നുന്നു പക്ഷേ അത് അനുഭവിക്കുന്ന പുരുഷന്മാർക്ക് അതിന്റെ വേദന അറിയൂ ശ്രീ എൽദോസ് കുന്നപ്പള്ളി ശ്രീ ചാണ്ടിയുമ്മൻ എന്നിവർക്ക് നിവേദനം ഈ രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ കൊടുക്കും ശ്രീ എൽദോസ് കുന്നപ്പള്ളി അതൊരു പ്രൈവറ്റ് ബില്ലായി ആ വിഷയം അവതരിപ്പിക്കാം എന്ന് ഉറപ്പ് നിൽക്കും ും അവരുടെ കുടുംബങ്ങളും ഈ വേദന നേരിട്ട് അനുഭവിച്ചവരാണ് ഈ വേട്ടയാടൽ നേരിട്ട് അനുഭവിച്ചവരാണ് അവർ ഞങ്ങളുടെയും വേദന ഉൾക്കൊള്ളും എന്ന് വിശ്വസിക്കുന്നു ഈ വരുന്ന ജനുവരി ഒന്നിനാണ് നിവേദനം നൽകുന്നത് ഈ നിവേദനത്തിന്റെ മോഡൽ സുപ്രീം കോടതിയിൽ ഓൾറെഡി ഞങ്ങളുടെ ടീം പോയിരുന്നു ഇന്ത്യ മുഴുവൻ ഈ ഭീഷണ കമ്മീഷൻ വേണ്ടിയുള്ള ശ്രമങ്ങളും സുപ്രീം കോടതി അത് സത്യമാണ് സുപ്രീം കോടതി അത് അനുവദിച്ചു തന്നില്ല എന്നുള്ള സത്യമാണ് ലോകസഭയിലെ ഒരു എം പി മെൻസ് കമ്മീഷൻ വേണമെന്നുള്ള ഡിമാൻഡ് ലോകസഭയിലും അതും വിജയിച്ചില്ല എന്നുള്ള സത്യമാണ് പക്ഷേ പ്രൈവറ്റ് പ്രൈവറ്റ് ബില്ലായിട്ട് വരുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടുകയും സമൂഹത്തിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുകയും ചെയ്യുന്നതോടുകൂടി പുരുഷ കമ്മീഷനും പുരുഷന്മാർ നേരിടുന്ന വിവേചനത്തിനെതിരെയും കൂടി ഒരു പ്രതിരോധം തീർക്കാൻ നമ്മുടെ സമൂഹത്തിലെ കൂടുതൽ കൂടുതൽ ആൾക്കാർ വരും അങ്ങനെ നിയമം മൂലം വരുമ്പോൾ പ്രതിരോധിക്കാനും പുരുഷന്മാർക്ക് വേണ്ടിയും പറയാൻ ആൾക്കാരുണ്ട് എന്ന തിരിച്ചറിവുണ്ടാകും എന്നുള്ള ശുഭ പ്രതീക്ഷയിലാണ് മുമ്പോട്ട് പോകുന്നത് ഇനി എന്തിനാണ് കൃഷ കമ്മീഷൻ ഒരു വരികൂടെ പറഞ്ഞാൽ അവസാനിപ്പിക്കുക അതായത് ഏകദേശം രണ്ട് മാസം മുമ്പ് ശ്രീ നിവിൻ പോളി ഡി ജി പിക്ക് പരാതി കൊടുത്തിരുന്നു നിങ്ങളെല്ലാം ശ്രദ്ധിച്ചു കാണാം അദ്ദേഹത്തിനെതിരെ വ്യാജ പരാതി വരുന്നു അദ്ദേഹത്തിനെതിരെ ഗൂഢാലോചനയുണ്ട് അദ്ദേഹത്തിനെതിരെ ഏ കംപ്ലൈന്റ് ആണ് ശ്രീ പോലീസ് പോളിയെ ആദ്യം നിവിൻ പോളിക്കെതിരെ കംപ്ലൈന്റ് വന്നപ്പോൾ നിവിൻ പോളി ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു റേപ്പ് ചെയ്തു എന്നിട്ട് വലിയ കഥകളൊക്കെ ഉണ്ടാക്കി മൊബൈൽ ഫോണിൽ എടുത്തു എന്നൊക്കെ പറഞ്ഞു ി കേരളത്തിലായിരുന്നു ദുബായിൽ വെച്ച് നടത്തു എന്ന് പറയുന്ന സമയത്ത് ലിവിൻ പോളി കേരളത്തിലായിരുന്നു നമ്മുടെ ഏതെങ്കിലും മാധ്യമങ്ങൾ ചർച്ചയുടെ ഭാഗമായിട്ട് ചുമ്മാ ചോദിക്കുന്നതിന്റെ ഭാഗമായിട്ടെങ്കിലും എഫ്ഐ എഫ്ഐആർ ഇട്ടോ എന്ന് ചോദിച്ചു പോളി പരാതി കൊടുത്തല്ലോ നിവിളി പരാതി കൊടുത്തു ഡി ജി കൊടുത്തു ആ പെൺകുട്ടിക്കെതിരെ എന്താ എഫ്ഐആർ ആ പെൺകുട്ടിക്കെതിരെ എന്താ കംപ്ലൈന്റോ കാര്യങ്ങളോ വരാത്തത് ഒരു മാധ്യമങ്ങളും ചോദിക്കാത്ത എന്താ ഇപ്പോഴും രസംദാനിയാവും ദിൻ പോളിക്ക് മാത്രമേ ക്ലീൻ ചിറ്റ് കിട്ടിയിട്ടുള്ളൂ അതുകൊണ്ട് ഇപ്പോഴും അന്വേഷണത്തിന്റെ പരിധിയില്ല ഈ അന്വേഷണം ഒരിക്കലും നിങ്ങൾ അറിയണം കുന്നപ്പള്ളിയുടെ കാര്യത്തിൽ ഹൈക്കോടതി പറഞ്ഞ വാക്കുകൾ അല്ല ജഡ്ജി കൗസർ അടപ്പത്തിന്റെ എക്സാക്ട് വാക്കുകളാണ് പറയുന്നത് എൽദോസിനെതിരെ പരാതി കൊടുത്ത സ്ത്രീ നാൽപ്പത്തി ഒൻപത് കേസുകളിൽ പ്രതിയാണ് എൽദോസ് കുന്നപ്പള്ളി എന്ന എം എൽ എക്കെതിരെ വ്യാജ പരാതി കൊടുത്ത ഈ സ്ത്രീ കേസുകളിൽ കേസുകളിൽ ഇവർ കോടി രൂപയാണ് ചോദിച്ചത് അങ്ങനെ എടുക്കാൻ ഒരു പ്രതിയായ ോ ഏതെങ്കിലും സമൂഹത്തിൽ നേടേണ്ടി വന്നു കുറച്ചു കാലം അവരുടെ പാർട്ടി മാറുന്നു ഇതിനൊരു അവസാനം വേണ്ടേ നാളെ ആർക്കെതിരെ വന്നൂടെ നിങ്ങൾക്കെതിരെ എനിക്കെതിരെ വന്നൂടെ നമ്മുടെ കരിയർ നമ്മുടെ ജോലി നമ്മുടെ കാര്യങ്ങൾ എല്ലാ പോലും ഞാനിനി പേരെടുത്ത് പറഞ്ഞു കാരണം കൊടുക്കണമെന്നല്ല നിങ്ങൾ മാധ്യമ മാധ്യമപ്രവർത്തകർ അറിഞ്ഞിരിക്കാനാണ് സമാനമായൊരു അല്ലേ അതായത് നട്ടുച്ചയ്ക്ക് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇതേപോലെ ക്യാമറകൾ ഇരിക്കുമ്പോൾ വളരെ ലൈറ്റ് ഹാർട്ടഡ് ഹാർട്ടഡായിട്ട് ഒരു പ്രത്യേക ചാനലിന്റെ മേധാവിയായിരിക്കുന്ന വ്യക്തി വേറൊരാളോട് ഒരു തമാശ പറയുകയുണ്ടായി പുള്ളിയാണ് എന്റെ ഒന്നാം പ്രതി അതായത് നേരിട്ട് പേര് കൂടെ പറഞ്ഞു പേര് നിങ്ങൾ കൊടുക്കട്ടെ നിങ്ങൾ അറിയാവുന്ന ഡോക്ടർ അരുൺ അതായത് ഷാബാസിനോട് ഇന്നലെ നടന്ന ഒപ്പരേണ്ട കാര്യമായി ഒരു തമാശ സാധനം പറഞ്ഞുതരും പുള്ളി എന്റെ ഒന്നാം പ്രതിയായി പോക്സോ കേസ് ഇതൊരു അവസാനം ഇല്ല ഏതായാലും എത്ര എളുപ്പമാണ് ആണുങ്ങളെ കൊടുക്കാൻ യാതൊരു മടിയില്ല കൊടുത്തത് ആരാണ് ആ പെൺകുട്ടിക്ക് പരാതിയില്ല പെൺകുട്ടിയുടെ അച്ഛന് പരാതിയില്ല പെൺകുട്ടിയുടെ അമ്മയ്ക്ക് പരാതിയില്ല പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് പരാതിയില്ല നാട്ടിൽ കിടക്കുന്ന വേറെ ഏതോ സ്ഥലത്തുള്ളവരാണ് പരാതിന്റെ അവസ്ഥ ആണിനെ പെട്ടെന്ന് ടാർഗറ്റ് ചെയ്യാൻ കൊടുക്കാം ഇനി കുടുക്കിയാലും പറ്റും അവസാനം അവരെന്തെങ്കിലും അനുകൂലമായ നിയമനം സമീപനം കോടതിയുടെ വാർത്ത ഒന്ന് വന്ന വാർത്ത പോലും കൊടുക്കില്ല പ്രശ്നം പിന്നീട് എന്താ അറിയോ ഗൂഗിളിലൊക്കെ പ്രത്യേകിച്ച് ടെക്നോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും ബാധകമാണ് ബാക്ക്ഗ്രൗണ്ട് ചെക്ക് എന്നൊരു കാര്യമുണ്ട് അതായത് ഡ്യൂ ഇന്റലിജൻസിന്റെ ഭാഗമായി വർക്ക് ചെയ്യുന്നവരല്ല വെറുതെ ഇവരുടെ സോഷ്യൽ മീഡിയയും ഗൂഗിളും ഒക്കെ ഒന്ന് സെർച്ച് ചെയ്തു പോകും അപ്പം കാണുന്നത് എന്താ ഇവൻ പീഡകരാണ് ഇവ മോശക്കാരനാണ് എന്നുള്ള വാർത്ത കാണും ഏതെങ്കിലും വെച്ചാൽ റിസ്ക് എടുക്കുമോ അപ്പൊ ഞങ്ങളൊക്കെ രണ്ടുപേരുടെ കേസ് നേരിട്ട് ഡീൽ ചെയ്തൊരു വ്യക്തിയാണ് ഞങ്ങൾ കുറച്ച് സാറെ അവനെ വെറുതെ വിട്ടു കോടതി അവനെതിരെയുള്ള വ്യാജ പരാതിയാണെന്ന് കണ്ടെത്തി പക്ഷെ അവർ പറയുക നിങ്ങളൊരു കാര്യം ചെയ്യാൻ ഒരു വാർത്തയെങ്കിലും കൊണ്ടുപോവാം ആ വാർത്ത ന്യൂസ് വാല്യൂ ഇല്ല ഇതിന്റെ പ്രശ്നം ഒരുപാട് പേരുടെ ജീവിതം നേരിട്ട് അഫക്റ്റഡ് ആകണം നിങ്ങൾ അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കണം ഒരു നമ്മൾ പലപ്പോഴും ഈ സ്ത്രീപക്ഷ നിലപാടുകൾക്ക് കൈഡി നേടുമ്പോ ഒരുപാട് ആളുകളുടെ ജീവിതം അതിലൂടെ ഇല്ലാതാകുക ഈ ചോദ്യങ്ങൾ പലപ്പോഴും നമ്മൾ ചോദിക്കാതെ അതിജീവിതാ എന്ന പേരിട്ട് ഈ പെൺകുട്ടി പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും പരിരക്ഷണം നൽകി മുമ്പോട്ട് പോകുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ഒരുപാട് ആളുകൾ പെടുക ഒരു വരി കൂടെ പറഞ്ഞു നേരത്തെ ഒരു ലീഗൽ പോയിന്റ് കൂടെ പറഞ്ഞു അവസാനിപ്പിക്കാം ദൈവത്തെ ഓർത്ത് മനസ്സിലാക്കുക പരാതി കൊടുക്കുന്ന എല്ലാരും അതിജീവിതകളല്ല പരാതി കൊടുക്കുന്ന എല്ലാരും ഒപ്പം തന്നെ അതിജീവിതായും പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പുരുഷൻ വേട്ടക്കാരനായും പരാതി കൊടുക്കുന്നവരെല്ലാം കംപ്ലൈന്റന്റ് ആണ് പരാതിക്കാരാണ് മറുഭാഗത്ത് നിൽക്കുന്നവർ അക്യൂസ്ഡ് ആണ് ആരോപിതരാണ് ഇത്ര മാത്രമേ ഉള്ളൂ പക്ഷെ ഓൾറെഡി അവരെ വേട്ടക്കാരും അല്ലെങ്കിൽ ഓൾറെഡി അവരെ അതിജീവിതയും വേട്ടക്കാരും ആകുമ്പോൾ ആ പുരുഷന്മാരുടെ ജീവിതം കൂടിയാണ് ഇതാവാകുന്നത് ഈ തിരിച്ചറിവ് നമുക്ക് വേണം അതുകൊണ്ട് അതുകൊണ്ട് കൂടിയാണ് ഹൈക്കോടതി ആദ്യമായി ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ എഴുപത്തിയഞ്ചു വർഷങ്ങളിലെ നമ്മുടെ നീതിന്യായ ചരിത്രത്തിൽ കേരള ഹൈക്കോടതി ഒന്നര മാസം ആദ്യമായിട്ട് ഒരു വിധിനായത്തിൽ എഴുതി വെക്കുന്നത് ചുമ്മാ ഒബിറ്റർ അല്ല പറഞ്ഞു പോണതല്ല വിധിനായത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ് ഈ അക്യൂസ്ഡ് ആയ പുരുഷന്മാർക്കും റൈറ്റ്സ് ഉണ്ട് ആയ പുരുഷന്മാർക്കും രാഹുൽ ഈശോന്റെ വാക്കുകളല്ല ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വാക്കുകളാണ് അങ്ങനെ എത്ര പേരെ ടാർഗറ്റ് ചെയ്തു ഒരാൾ ഒന്ന് ഏഴുപേർക്കെതിരെ പരാതി കൊടുക്കുക ഒരാൾ ഒന്ന് പതിനൊന്ന് പേർക്കെതിരെ പരാതി കൊടുക്കുക വരേതൃ പേരും സാറിനെ ഫോണിൽ ആൾക്കാരെ പോലും കൊടുക്കാൻ നോക്കുക ഇതിനൊരു അവസാനം വേണ്ടേ അതുകൊണ്ട് എനിക്ക് മീഡിയോ മീഡിയോട് ഇതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കണം ഒന്ന് ആയി അതായത് അറ്റ്ലീസ്റ്റ് പരാതിക്കാരും നിങ്ങൾ ഇരയെന്ന് വിളിച്ചോളൂ അതായത് ഒരു സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതിന്റെ ഭാഗമായി പരാതി കൊടുക്കുന്ന എല്ലാരെയും ഇരയെന്ന് വിളിച്ചോളൂ കുഴപ്പമില്ല പക്ഷേ മറുഭാഗത്ത് നിർബന്ധം വേട്ടക്കാരനാകാതെ ഇരയും ഇരയും അക്യൂസ്ഡും ആരോപിതരും തമ്മിലാണ് എന്നൊരു സെൻസ് ഓഫ് ബാലൻസ് എങ്കിലും കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിക്കുന്നു എനിക്കെതിരെ വന്ന ഈ പരാതി താൽക്കാലികമായിട്ടെങ്കിലും ഒരു താൽക്കാലികം കിട്ടിയെന്നൊരു പ്രമുഖജാൻ പറഞ്ഞു താൽക്കാലികമായിട്ടെങ്കിലും ഒരു വിജയമായി ഞാൻ കാണുന്നു ഹണീറോസിന് തിരിച്ചടിയായിട്ടല്ല പക്ഷെ എല്ലാ പുരുഷ സമൂഹത്തിനും വിജയമായി കാണുന്നു അതോടൊപ്പം ഹണിറോസിനോട് ഒരു അഭ്യർത്ഥന കൂടി ഹണി റോസിന്റെ ഒരു നിലപാടിനെ എല്ലാരും അംഗീകരിക്കുന്നതാണ് പ്രയോഗം പാടില്ല ഈ പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള നീക്കത്തിന് ഹണി റോസിന്റെ പിന്തുണയും അഭ്യർത്ഥികൾ ഹണി റോസ് അടക്കമുള്ള സ്ത്രീപക്ഷത്തും സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്നവർക്കും അവരുടെ എല്ലാ പോരാട്ടങ്ങളെയും ബഹുമാനത്തോടെ കണ്ടുകൊണ്ട് ഈ മെൻസ് കമ്മീഷൻ അല്ലെങ്കിൽ കമ്മീഷൻ ഫോർ മെൻ പുരുഷ കമ്മീഷന് ഹണി റോസിന്റെ അടക്കമുള്ള പിന്തുണ അഭ്യർത്ഥികൾ